आप जानते ही है सर, आप जहाँ से आए हैं वहाँ पे सबसे ज्यादा लोग वेयर करते हैं मुंड के ऊपर कुर्तास। आप देख सकते हैं कितने प्यारी कलेक्शंस हैं।
जी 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 സുഹൃത്തുക്കളെ, നിങ്ങൾക്കും ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? അതും നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് ആഡ് ചെയ്തിട്ട്, അതും മെൻസ് വെയറിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് മൊത്തമായിട്ട് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് കുറച്ച് കുർത്തകളുടെ കളക്ഷൻസാണ്. ഇന്ന് നമ്മൾ വീഡിയോ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇവിടെ നമ്മുടെ അജ്മേര ഫാഷൻ്റെ തന്നെ നമ്മുടെ മാം കാണിക്കാൻ പോകുന്ന കുർത്താസിൻ്റെ collections. Hello ma'am,
Hello sir, कैसे आप?
बस बढ़िया। अब आज हमारे व्यूअर्स को थोड़ा कुर्तास के कलेक्शंस दिखाओ ना, जो आपके पास नए आए हुए हैं।
दो हज़ार चौबीस के सबसे ज्यादा ट्रेंडी कलेक्शन आप देख सकते हैं। मेंस वेयर का कलेक्शन आया है, वो भी कुर्ते का स्पेशल कलेक्शन आ चुका है।
जी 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 നമ്മുടെ രണ്ടായിരത്തി നാലില് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റി ഈ കുർത്തികളുടെ കളക്ഷൻസ് എന്നാ മാം പറയുന്നത്. അപ്പോൾ മാം, ഹമാരെ यहाँ पे സ്റ്റാർട്ടിംഗ് റേറ്റ് ക്യാ ഹൈ കുർത്തീസ് കാ?
अगर स्टार्टिंग प्राइस की बात करूं सर तो वन एटी एट रुपीज से स्टार्ट हो रही है कुर्ते की कलेक्शन।
വെറും വൺ എയ്റ്റി എയ്റ്റ് റുപ്പീസ് തൊട്ട് നമ്മുടെ അടുത്ത് കുർത്താസിന്റെ കളക്ഷൻസ് നിങ്ങൾ കിട്ടുന്ന കുർത്താസിന്റെ കളക്ഷൻസ് നിങ്ങൾ ഇവിടെ വെച്ച് വെച്ചേക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ല നല്ല വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് വെച്ച് വെച്ചേക്കുന്ന പ്രീമിയം കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നത്. അതും വൺ എയ്റ്റി എയ്റ്റ് റുപ്പീസ് തൊട്ട് നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് വെറും ബിസിനസ്സിന് വേണ്ടി ഇവിടെ തരുന്നത്. അതോ കുച്ച് കളക്ഷൻസ് ആപ് ബതാ സക്തേ ഹമാരെ വ്യൂവേഴ്സ് കോ?
हाँ जी सर, जरूर। आप पहला पीस देख सकते हैं, आपको पूरा जरी वीविंग का काम मिलने वाला है, विद कैटलॉग पीस रहने वाला है।
വാവ്,
साइजेस की बात करूं छत्तीस, अड़तीस, चालीस, बयालीस, चौवालीस, चौवालीस तक आपको साइजेस मिलने वाले हैं।
ഈ ഒരു കുർത്തയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും വിവിങ്ങിന്റെ വർക്കാണ് ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിൽ എല്ലാ തരം സൈസസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. മുപ്പത്തി എട്ട് തൊട്ട് നാൽപ്പത്തി രണ്ട് വരെയുള്ള നിങ്ങൾക്ക് ഇതിൽ സൈസസ് കിട്ടുന്നതാണ് പറയുന്നത്. അപ്പോൾ ये കിത്തനെ സെറ്റ് കാ ഹോഗാ?
अगर सेट्स की बात करूं, अलग अलग सेट्स रहते हैं सर। सिक्स पीसेस का सेट रहता है, फोर पीसेस का सेट रहता है। अगर आप हेवी कलेक्शन में जाएंगे तो आपको सिक्स पीस का सेट मिलेगा, आप बेसिक कलेक्शन में जाएंगे तो आपको फोर पीस का सेट मिलेगा।
ജി ജി അപ്പൊ ഇത് മാം പറയുന്നത് ഇപ്പൊ നമ്മൾ നാല് പീസിന്റെ സെറ്റ് ഉണ്ട്, ആറ് പീസിന്റെ സെറ്റ് ഉണ്ട്. പ്രീമിയം കളക്ഷൻസിലോട്ട് പോവാണെങ്കിൽ ആറ് പീസിന്റെ സെറ്റായി എടുക്കേണ്ടി വരുന്നത്, അതും ബിസിനസ്സിന് വേണ്ടി. जैसे हमारे यहाँ पे गांव में अगर किसी को बिजनेस स्टार्ट करने का है तो कितने अमाउंट से हम बिजनेस कर सकते हैं यहाँ से?
हम्म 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 सर, आपको हमेशा लगता होगा कि आप एक मैन्युफैक्चरिंग कंपनी में आए हैं तो आपको लाख रुपए लगाने पड़ेंगे, दो लाख रुपए लगाने पड़ेंगे। ऐसा नहीं है। सिर्फ यहाँ पे आप शुरू कर सकते हैं काम सिर्फ पच्चीस से तीस हजार रुपए में।
जी, क्या बात कर रहे हो?
हाँ सर, सिर्फ पच्चीस से तीस हजार रुपए में।
വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും വെറും മെൻസ് വെയറിന്റെ അല്ല, കളക്ഷൻസ് മൊത്തമായിട്ടും വെക്കാൻ പറ്റുന്ന ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപേന്റെ എടുക്കണ്ടെന്നാണ് മാം പറയുന്നത്. അപ്പൊ നിങ്ങൾക്കും വെറും ഒരു ഇരുപത്തി അയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലത്തെ വെറൈറ്റീസ് വെച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആകെ തോടെ ഓർ കളക്ഷൻസ് ദിഖാ ദേത്തെ.
हाँ सर, आप जानते ही है सर, आप जहाँ से आए हैं वहां पे सबसे ज्यादा लोग वेयर करते हैं मुंड के ऊपर कुर्तास। आप देख सकते हैं कितने प्यारी कलेक्शंस हैं, कलेक्शन आपके सामने है, कितना प्यारा गोल्डन कलर आ जाएगा।
जी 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 जी
सबसे ज्यादा सेलिंग कलेक्शन और मेंस में चलने वाला कलेक्शन है अभी गोल्डन कलर। सर
മാം പറയുന്ന ഇത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പോകുന്നവരായിട്ട്, ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്തുവാ മുണ്ടിന്റെ മേളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉടുക്കുന്നത് കുർത്താസ് മാത്രമായിട്ട്. അപ്പൊ ഇതേപോലത്തെ പ്രീമിയം കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മളെന്തോ കല്യാണത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷൻസ് പോകാൻ നേരം മുണ്ടിന്റെ മേളിൽ കുർത്താസ് മാത്രമാണ് ഉടുക്കുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങളുടെ കടയിൽ അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നത്. മാം ये ये कलेक्शंस थोड़ा कुछ अलग दिख रहा है मैम, कुछ
सर मैं आपको बोलती हूँ, हर एक मैन्युफैक्चर आपको कॉटन दे देगा, सिल्क दे देगा, बट ये आ चुका है एकदम प्रीमियम फैब्रिक रेयॉन में आपको कुर्ता मिलने वाला है और एकदम सॉफ्ट फैब्रिक रहने वाला है। आप देख सकते हैं कितना premium white colour, off white colour आपको देखने को मिलने वाला है।
റേയോണിന്റെ മേളിൽ നിങ്ങൾക്ക് കുർത്താസ് കിട്ടുന്ന എല്ലാ തരം ഫാബ്രിക്സിലും നിങ്ങൾക്ക് കിട്ടും തന്നെ. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും റേയോൺ ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ കുർത്താസ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇതിൽ സൈസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും മുപ്പത്തെട്ട് സൈസിന്റെ മേളിൽ ഇവിടെ സൈസ് മെൻഷൻ തന്നെയാണ്. മുപ്പത്തി ആറ് തൊട്ട് നാൽപ്പത്തി രണ്ട് വരെയുള്ള നിങ്ങൾക്ക് സൈസസ് ഇവിടെ വരും കുർത്താസിൽ കിട്ടുന്നത്. अपने पास अगर प्लेन कुर्तास हो गए तो प्लेन कुर्तास के भी कलेक्शंस होंगे तो
सर प्लेन कुर्तास की मैं बात करूँ तो ये देख सकते हैं स्टार्टिंग प्राइस की कलेक्शन रहने वाली है। कपड़ा आप देख सकते हैं कितना फाइन कपड़ा आ जाएगा और प्लस मैं आपको बोल रही हूँ इसमें आपको जितने कलर्स चाहिए उतने कलर्स अवेलेबल हो जाएंगे।
ഇത് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നു വൺ എയ്റ്റി എയ്റ്റ് റുപ്പീസ് തൊട്ട് നിങ്ങൾക്ക് കുർത്താസിന്റെ കളക്ഷൻസ് കിട്ടുന്നത്. അതാണ് നിങ്ങൾക്ക് കിട്ടുന്നത് പ്ലെയിനിൽ. നിങ്ങൾക്ക് ഏതെങ്കിലും കളറിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്കും നിങ്ങളുടെ ഇപ്പം തന്നെ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പം നമ്മുടെ ഓണമും കഴിഞ്ഞു, പുതിയ പുതിയ കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. മാം വോ ക്യാ ഹൈ
आपको पता ही है अलग अलग कलेक्शन चाहिए होती है मेंस वेयर में, तो ये आपको आने वाली है कट पीस की कलेक्शन जिसमें रहना वाला है पैंट और शर्ट का कपड़ा।
ഫോർമൽസ് കെ കളക്ഷൻസ്?
हाँ, फॉर्मल्स की कलेक्शन है,
നമ്മളുടെ കയ്യിൽ ഫോർമൽസിന്റെ കളക്ഷൻസും വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നാ പറയുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് മൊത്തം ഫോർമൽസിന്റെ നിങ്ങൾക്ക് ഇതേപോലത്തെ ബോക്സ് പാക്കിങ്ങിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. വാവ്, എത്ര നല്ല ഫോർമൽസിന്റെ തുണികളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മാം ഇസ്കാ സ്റ്റാർട്ടിംഗ് റേറ്റ് ക്യാ ഹോഗാ?
अलग अलग स्टार्टिंग प्राइस रहता है। अगर इसकी स्टार्टिंग प्राइस की बात करूँ तो वन नाइन्टी रुपीज से आपको ये मिलने वाला है।
ഓ വൺ നയൻറ്റി റുപ്പീസ് തൊട്ട് നമുക്ക് തുണികൾ കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ചെക്സിന്റെ മേളിലാണ് കിട്ടുന്നത്. അതേപോലെ വേറൊരു ബോക്സും കാണിക്കുന്നുണ്ട് മാം. ആ വാവ്, എത്ര നല്ല നല്ല വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് ബോക്സ് പാക്കിങ്ങിൽ. അതും നമ്മുടെ കയ്യിൽ ഫോർമൽസിന്റെ തുണികൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ വെറും കുർത്താസിന്റെ മാത്രമായിട്ട്. ये पीछे ബോക്സ് में भी पूरे अपने കളക്ഷൻസ് ही हैं.
आप ये देख सकते हैं ये पूरा बॉक्स पैकेजिंग रहेगा। Sequence kurtas, different different kurtas की आपने जैसे बात करी प्लेन कलेक्शंस की, तो आप ये देख सकते हैं प्लेन कलेक्शंस में कितने सारे कलर्स आ रखे हैं।
ഓ എത്ര സ്റ്റോക്കിലായിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
और मैं आपको एक कलेक्शन
കുർത്താസിന്റെ മാത്രമായിട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആയത് മൊത്തം ബോക്സിലായിട്ട് വെച്ചേക്കുന്നത്.
सर मैं आपको एक धमाकेदार कलेक्शन भी दिखा सकती हूँ, एकदम बेस्ट कलेक्शन आ चुकी है। ये देखिए सर, मल्टी कलर की कलेक्शन आ चुकी है।
വോ, മൾട്ടി കളറിന്റെ മേളിലും കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതും കുർത്താസിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും വേറൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രീമിയം കളക്ഷൻസ്, അതും കുറഞ്ഞ റേറ്റിൽ നമ്മുടെ അടുത്ത് കിട്ടുന്നത്. അപ്പം നിങ്ങളും മെൻസ് വെയറിന്റെ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും, അതും ബിസിനസ്സിന് വേണ്ടി. मैम, अगर हमको ऑनलाइन ऑर्डर करना हो तो कर सकते हैं हम?
हाँ सर, आपके व्यूअर्स स्क्रीन पे दिए हुए नंबरों पे कॉल कर सकते हैं और जब तक उनके पास प्रोडक्ट नहीं आ जाता पूरी जिम्मेदारी Ajmera Fashion की है।
മാം പറയുന്നത് ഓൺലൈൻ ഓർഡർ ചെയ്യണമെങ്കിൽ ഓൺലൈൻ ഓർഡറും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും അവിടെ ഇരുന്ന് തന്നെ. അപ്പം നമ്മളുടെ ഏതുവരെ നിങ്ങളുടെ അടുത്ത് പാർസൽ എത്തത്തില്ല, അതുവരെ ഈ കമ്പനീൻ്റെ മൊത്തം റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ ഇവിടുന്ന് ഇൻഷുറൻസ് ചെയ്തിട്ട് അയക്കുന്നതെന്നാണ് പറയുന്നത് മാം. मैम, जैसे अगर आ, कोई कस्टमर विजिट करता है तो क्या फैसिलिटीज रहती है?
हम्म हम्म अगर आप आ रहे हैं सूरत में तो सूरत को मैं आपको एड्रेस भी बता देती हूँ, प्लस मैं आपको एक फैसिलिटी का भी बता देती हूँ। जब भी आप रेलवे स्टेशन आएंगे सूरत के, वहां से एक किलोमीटर की दूरी पर रहेगा Surana one zero one, ground floor पे Ajmera Fashion आपको देखने को मिल जाएगा। प्लस आपको पिक एंड ड्रॉप की भी फैसिलिटी अवेलेबल है और साथ के साथ आप जो भाषा बोलते हैं वो ही सेल्स एग्जीक्यूटिव आपको अटेंड करने वाला है, पूरा टूर देने वाला है आपकी रिक्वायरमेंट के हिसाब से।
മാം പറയുന്നത് നിങ്ങളിവിടെ വരുവാണെങ്കിലും വിസിറ്റ് ചെയ്യുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട് പിക്കപ്പ് ചെയ്യാനും ഡ്രോപ്പ് ചെയ്യാനും. നമ്മുടെ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഞാനും വന്നായിരുന്നു. അപ്പം ഒത്തിരി ആ, പറഞ്ഞ കമ്മീഷൻകാർ റിക്ഷാക്കാർ ഒത്തിരി ഉണ്ടായിരുന്നു, ഇവിടെ കൊണ്ടുപോകാം അവിടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പം അതെന്തോ നിങ്ങൾ തെറ്റായിട്ട് തെറ്റ സ്ഥലത്ത് പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരേണ്ടില്ല. അതുകൊണ്ട് നമ്മുടെ ഇവിടുന്ന് ഡ്രൈവറെ നമ്മൾ അയച്ചു തരുന്നുണ്ട്, അതും പിക്കപ്പ് കൊണ്ട് ഡ്രോപ്പും ചെയ്യുന്നുണ്ട്, സുവിധ ഉണ്ട്. നിങ്ങൾക്ക് തരുന്ന നമ്പറും നമ്മുടെ മലയാളീൻ്റെ തന്നെ. അപ്പം നിങ്ങൾക്കും ഏതെങ്കിലും പർച്ചേസിങ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ കോൾ ചെയ്തിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ മാം പറഞ്ഞ വീഡിയോ കോളിലും നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്കും ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പം നിങ്ങൾക്ക് എന്തോ പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് എളുപ്പം എളുപ്പം കോൺടാക്ട് ചെയ്തോളൂ. അപ്പം പിന്നെ ഒരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.